എന്റെപൊന്നോ ശെരിക്കും ഞെട്ടി കേട്ടോ. അടിപൊളി പിസ്സ കേട്ടോ. ബ്രെഡ് വെച്ചിട്ടുണ്ടാക്കിയതാണ്. ഹാജിറാക്കി ഞാൻ കുറേ ദിവസം കൊണ്ട് പിസ്സ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പറ്റിക്കുന്നു. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഒറിഗാനോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ നീട്ടി നീട്ടി വെച്ചിരുന്നേ. അപ്പം ഞാൻ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ച് ഉണ്ടാക്കിയതാട്ടോ. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ധൈര്യമായിട്ട് നിങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. ബ്രെഡ് പിസ്സ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ. അപ്പം ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 5 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ ഇതുപോലെ ഒന്ന് പിച്ചി കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ റവയും ഒരു 1/4 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കോഴിമുട്ടയും ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണ് ഉപ്പ് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട. സോയാ സോസ് ചേർക്കുന്നുണ്ട്, അതിനകത്ത് ഉപ്പുണ്ട്. ഇനി ഒരു പിഞ്ച് സോഡാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. പാല് വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പം ഇതിപ്പം എന്താ കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പിസ്സ ഡോ റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെച്ചിട്ട് നമുക്കിനി സോസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ 1.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും 1 ടേബിൾ സ്പൂൺ സോയാ സോസും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. ഈ പിസ്സ ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പം പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ സോസും ഒക്കെ ആയപ്പോഴത്തേക്കിനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പം ഞാൻ ഒരു ടീസ്പൂണ് ഒറിഗാനോയും പിന്നെ 1 ടീസ്പൂണ് ഇത് പാസ്തയിലും പിസ്സയിലൊക്കെ ചേർക്കുന്ന ഒരു സ്പൈസ് മിക്സാന്നേ, അതും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ പിസ്സ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. ഞാൻ ഈ പാനകത്താണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ ഒരിത്തിരി എണ്ണ ഞാനിങ്ങനെ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ആ പിസ്സ ഡോ നമുക്കിങ്ങനെ ഇതുപോലെ പിസ്സയുടെ ഷേപ്പിലൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ അധികം തിന്നായിട്ട് പോവണ്ട കേട്ടോ. അതാകുമ്പോൾ നമ്മൾ തിരിച്ചിടുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അധികം ഒരുപാടങ്ങ് തിന്നാക്കരുത് കേട്ടോ. കുറച്ച് കട്ടിയായിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, കരിഞ്ഞു പോവരുത് കേട്ടോ. പിന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണം നമ്മളിത് അടുപ്പിലേക്ക് വെക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ മറ്റേതൊക്കെ വെജിറ്റബിൾസൊക്കെ അരിയുമ്പോഴത്തേക്കിന് ഇതിൻ്റെ അടിഭാഗമൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് തീ കുറച്ച് വെച്ചേക്കാം കേട്ടോ. ഈ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ സോസാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒറിഗാനോയും ഇതൊക്കെ ഇല്ലെങ്കിൽ ഉണ്ടാക്കാൻ നിൽക്കരുത് കേട്ടോ. എന്താണ് പിസ്സയുടെ ആ ടേസ്റ്റ് വേണമെങ്കിൽ അതൊക്കെ ചേർക്കണമല്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ ഞാൻ കുറച്ച് ചിക്കന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ വെജിറ്റബിൾസ്, തക്കാളിയും ക്യാപ്സിക്കവും സവാളയും കൂടെ ഇതുപോലെ ക്യൂബായിട്ട് കട്ട് ചെയ്ത് അതും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ചീസ് എൻ്റെ മോൾക്ക് പരാതിയായിരുന്നു കേട്ടോ, വലിയുന്നില്ല എന്നും പറഞ്ഞ്. കാരണം ഇത് മൊസറല്ല ചീസല്ലായിരുന്നു, മറ്റേ സാധാ ക്യൂബ് ആയിട്ടുള്ള ചീസാട്ടാ എൻ്റെ കയ്യിലിരുന്നത്. അപ്പോൾ അത് തന്നെ ഇട്ട് കൊടുത്ത്. പിന്നെ ഒറിഗാനോയും ചില്ലി ഫ്ലേക്സും മറ്റേ സ്പൈസ് മിക്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി കുറച്ച് സോസ് ഉണ്ടായിരുന്നു, അത് പിന്നെ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ച് അതും കൂടി ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും, ടേസ്റ്റും കൊള്ളാം. അപ്പം അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ പിസ്സയാണ്. ഇനി ഇത് നമുക്കൊരു 10-15 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കണേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വാടി ഈ ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരണം. ഇപ്പം ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി പതുക്കെ നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളിയായിരുന്നു. ഞാൻ കഴിച്ചേട്ടാ, മോളും കഴിച്ച്. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമായി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you, bye.